നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്ത് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ raid. നികുതി വെട്ടിച്ച് വാഹനം കടത്തിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കേരളത്തിൽ പലയിടത്തും raid നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ജില്ലകളിൽ മുപ്പത് ഇടങ്ങളിൽ raid നടക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക വിവരം. സിനിമാ താരങ്ങളായ prithviraj sukumaran, dulquersalmaan എന്നിവരുടെ വീടുകളിലും ഇപ്പോൾ raid നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ നുംകൂർ എന്ന പേരിലാണ് customs റവന്യൂ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ പനമ്പിള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും രാവിലെ ഒമ്പത് മണി മുതൽ പരിശോധന നടക്കുന്നുണ്ട്. താരങ്ങൾക്ക് വാഹനക്കടത്തിൽ നേരിട്ട് ബന്ധമില്ല എന്നാണ് ആദ്യ വിവരം. എന്നാൽ ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിൽ എത്തിച്ച വാഹനം പിന്നീട് ഇവരുടെ കൈവശം എത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ വ്യക്തത വരുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. പല വിവരങ്ങളും ഇപ്പോൾ റിപ്പോർട്ടുകളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ സംഘം എത്തിയെങ്കിലും അവിടെ വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ പരിശോധന നടത്താതെ മടങ്ങി പോവുകയായിരുന്നു. നടന്മാരുടെ വീടുകളിലടക്കം കേരളത്തിൽ മുപ്പത് ഇടങ്ങളിലാണ് customs ഇന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ മുപ്പത് കേന്ദ്രങ്ങളിലാണ് പരിശോധന. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും customs പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുകളുമായി സഹകരിച്ചാണ് പരിശോധന. എട്ട് തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ആദ്യം ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗത്തായി എത്തിക്കുന്നത് രീതിയാണ്. പിന്നീട് നമ്പർ മാറ്റുമെന്നാണ് customs ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിക്കാൻ ഇന്ത്യയിൽ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് customs കുറെ കാലങ്ങളായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ എന്നിവർ ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. കേരളത്തിൽ എന്തായാലും മുപ്പത് ഇടങ്ങളിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രമുഖ വ്യവസായികളുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ പേരുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് രാജ്യത്തേക്ക് ആഡംബര വാഹനങ്ങൾ എത്തിക്കുന്നത് കണ്ടെത്താനായി ഓപ്പറേഷൻ നുംകൂർ എന്ന പേരിൽ രാജ്യത്തിന്റെ പലയിടങ്ങളിലും customs പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ദുൽഖറിന്റെ നിസാൻ പെട്രോൾ, പൃഥ്വിരാജിന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ എന്നീ വാഹനങ്ങളുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് പരിശോധന നടക്കുന്നത്. ഇവർക്ക് വാഹനങ്ങൾ വാങ്ങാൻ ഇടനിലക്കാരായി നിന്നവർ നികുതി വെട്ടിച്ചതായാണ് ആരോപണം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭൂട്ടാനിലേക്ക് ആഡംബര വാഹനങ്ങൾ എത്തിച്ച് അവിടെ രജിസ്റ്റർ ചെയ്ത ശേഷം ഉപയോഗിച്ച വാഹനം എന്ന നിലയിൽ കുറഞ്ഞ നികുതി നിരക്കിൽ ഇന്ത്യയിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നു എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിലാണ് ഇത്തരം വാഹനങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതെന്നും തുടർന്ന് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുകയാണെന്നും പറയപ്പെടുന്നുണ്ട്. ദുൽഖറിന്റെ വാഹനശേഖരത്തിലേക്കും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ വാഹനശേഖരത്തിലേക്കും കൂടി നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മോളിവുഡിലെ യുവതാരങ്ങളിൽ ഏറ്റവും മികച്ച വാഹനശേഖരമുള്ളത് dulquersalmaan ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ദുൽഖർ സൽമാന്റെ, അതുപോലെ തന്നെയാണ് പൃഥ്വിരാജും പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖർ സൽമാനുമാണ് മോളിവുഡിലെ ഏറ്റവും കൂടുതൽ ഒരു വാഹനപ്രേമികൾ എന്ന് പറയപ്പെടുന്നത് തന്നെ എപ്പോഴും ഇവർ രണ്ടുപേരും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമുള്ള raid ഇവിടെ നിന്ന് തുടങ്ങിയത് തന്നെ. എന്തായാലും പെർഫോമൻസ് കാറുകൾ, പ്രീമിയം എസ് യു വികൾ, ആഡംബര കാറുകൾ തുടങ്ങിയ എല്ലാ ശ്രേണികളിലെ വാഹനങ്ങളുമുള്ള അദ്ദേഹത്തിന്റെ മുന്നൂറ്റി അറുപത്തൊൻപത് ഗ്യാരേജിലേക്ക് ഏറ്റവും ഒടുവിലായി ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബി എം ഡബ്ല്യുവിന്റെ സെവൻ സീരീസ് വാഹനം എത്തിയിരുന്നു കുറച്ചു മുൻപ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് Benz M M G A forty five S four മാറ്റിക്കും Mammootty സ്വന്തമാക്കിയിരുന്നു. ഈ വർഷം തന്നെ ആസിഫ് അലിയും ഫഹദും നിവിൻ പോളിയും B M W seven series വാങ്ങിയിരുന്നു. ജനുവരിയിലാണ് ബി എം ഡബ്ല്യു സെവൻ സീരീസിന്റെ പുതിയ മോഡൽ ഇന്ത്യയിൽ എത്തുന്നത് തന്നെ. മൂന്ന് ലിറ്റർ ഇൻലൈൻ ആറ് സിലിണ്ടർ പെട്രോൾ എഞ്ചിനുള്ള കാറിന് മുന്നൂറ്റി എൺപത്തൊന്ന് ബി എച്ച് പി കരുത്തും അഞ്ഞൂറ്റി ഇരുപത് എൻ എം ടോർക്കുമുണ്ട്. നാൽപ്പത്തി എട്ട് വി ഇലക്ട്രിക് മോട്ടറും വാഹനത്തിലുണ്ട്. പതിനെട്ട് എച്ച് പി ആണ് മോട്ടറിന്റെ കരുത്ത്. എട്ട് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് ഗിയർ ബോക്സ്. വേഗം നൂറ് കടക്കാൻ വെറും അഞ്ച് പോയിന്റ് നാല് സെക്കൻഡ് മാത്രം മതി. ഉയർന്ന വേഗം മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ. മലയാള സിനിമയിലെ ആദ്യ ഫെരാരി ഉടമയായിരുന്നു dulquersalmaan. അതുപോലെ പൃഥ്വിരാജിന്റെ ആഡംബര കാറുകൾ പറയുകയാണെങ്കിൽ ഒരുപാടാണ്. എണ്ണം പറഞ്ഞ വണ്ടിപ്രാന്തന്മാരുടെ ഉലകമാണ് മോളിവുഡ്. mammootty യും ദുൽഖർ സൽമാനും മോഹൻലാലും ആസിഫ് അലിയും ടൊവിനോ തോമസും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും prithviraj sukumaran ഉം അങ്ങനെ വാഹന കമ്പമുള്ളവരുടെ ലിസ്റ്റ് എണ്ണിയാൽ തീരില്ല. മമ്മൂക്കയും കുഞ്ഞിക്കയും കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ഏറ്റവും അറിവുള്ള മനുഷ്യനാണ് prithviraj എന്ന് പറയുന്നത്. സിനിമാ മേഖലയിൽ കുറച്ചു പേര് ഇങ്ങ ഇങ്ങേരോട് അഭിപ്രായം ചോദിച്ച് വണ്ടി വാങ്ങിക്കുന്നുണ്ടെന്നാണ് പലരും പറയപ്പെടുന്നത്. ദുൽഖറും പൃഥ്വിരാജും കട്ട കമ്പനി ആവാനുള്ള മറ്റൊരു കാരണം കൂടി ഈ വണ്ടിപ്രാന്ത് തന്നെയാണ്. ഇരുവരും ആഡംബര സ്പോർട്സ് കാറിൽ കോട്ടയത്ത് കൂടി ചീറിപ്പാഞ്ഞ വാർത്തയെല്ലാം വലിയ രീതിയിൽ വിവാദവും വാർത്തയുമായിരുന്നു. കരിയറിന്റെ തുടക്കകാലത്ത് അഹങ്കാരികളാണെന്ന തെറ്റിദ്ധാരണകളെല്ലാം നിഴ നിഴലിച്ചതിന് പുറമെ ആളുകൾക്ക് ട്രോളാനും ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയായിരുന്നു prithviraj. ലംബോർഗിനിയുടെ കഥയെല്ലാം പറഞ്ഞ് പലതവണ മലയാളികൾ ട്രോളിയിട്ടുള്ള പൃഥ്വി പൃഥ്വിയാവട്ടെ ഒന്നിനും ചെവി കൊടുക്കാതെ എല്ലാവരുടെയും എല്ലാവരെയും ഫാൻസാക്കി മാറ്റാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് സിനിമയിലാണെങ്കിലും സംവിധാനത്തിലാണെങ്കിലും നിർമ്മാണത്തിലാണെങ്കിലും എല്ലാം വണ്ടിപ്രാന്തിലാണെങ്കിലും എല്ലാം തന്നെ. ലംബോർഗിനി കൊടുത്ത് ലംബോ തന്നെ രണ്ടാമതും വാങ്ങിയ നടന് ഗാരേജിലേക്ക് ഒരു പുത്തൻ കാറും അടുത്തിടെ വന്നിരുന്നു. ലംബോർഗിനി ഉറൂസും ബി എം ഡബ്ല്യു സെവൻ സീരീസും പുറമെ സ്വന്തമാക്കിയിരിക്കുന്നത് പോർഷയുടെ സ്പോർട്സ് കാറായിരുന്നു. മൂന്ന് ദശാംശം നാല് ഒൻപത് കോടി വിലയുള്ള nine one one G T three touring ആണ് prithviraj സുകുമാരന്റെ കൈകളിലെത്തിയത്. മുമ്പ് വാഹനം ബുക്ക് ചെയ്ത വേളയിൽ നടൻ വണ്ടി സ്വന്തമാക്കിയെന്നുള്ള വാർത്തകളും മറ്റും പ്രചരിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴാണ് പൃഥ്വിരാജിന് Porsche nine double one G T three ടൂറിംഗിന്റെ delivery ലഭിച്ചത്. ഇതിന്റെ വീഡിയോ പോർഷ ഇന്ത്യയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും കമ്പനി പുറത്തുവിട്ടത് ചർച്ചയായിരുന്നു. പുത്തൻ സ്പോർട്സ് കാർ അങ്ങ് ജർമ്മനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്താണ് കേരളത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും വീട്ടിൽ ഇപ്പോൾ raid നടക്കുന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പല താരങ്ങളുടെ വീട്ടിലും ഇനി raid നടക്കാം എന്നുള്ള ചർച്ചകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും റിപ്പോർട്ടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം. നന്ദി.